Hi guys, welcome back to my channel. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറഞ്ഞാൽ അത്താഴം വ്ളോഗാണ്. ഇപ്പോൾ സമയം എന്തായാലും 4:15. ഒന്ന് ഇപ്പോൾ കടന്നിട്ടുള്ളൂ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര 3 മണിക്ക് കിടന്നു. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ 4 മണിയായി. ഞാൻ എന്നിട്ട് ലേറ്റ് ഞാൻ എന്നിട്ട് നീറ്റ് ഇനി അഫ്സലിനെ വിളിച്ചിട്ട് vlog എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് അവരൊക്കെ നല്ല ഉറക്കം. നമുക്ക് അവരെ ഉണർത്താം. വായോ, അത്താഴം വ്ളോഗാണെന്ന്. ഇവിടെ സാധിക്ക എപ്പോഴോ നീറ്റുണ്ട് കേട്ടോ. ഓന് വന്നിട്ട് സീരീസൊക്കെ ഇരുന്ന് ഇതിൻ്റെ ഉള്ളിലാണ് അവർ കിടന്നത്. നോക്കിയേക്കാം, അവരെ ഉണർത്താം നമുക്ക്. ആദ്യം ഫാൻ ഓഫ് ആക്കാം. ആ നീക്കടാ, ആ നീക്കേ, അത്തായിക്കണ്ടേ, 4 മണിയായി.
ഉം. ഉം.
കായേ അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. നീക്കടാ, അത്താ നോമ്പ് എടുക്കണില്ലേ? എടാ നീക്കടാ, നല്ല ഉറക്കം. നീക്കേ എടാ, അറിയാതെ സമയം എത്ര ഇപ്പൊ ബാങ്ക് കൊടുക്കൂ. 4:15. ഇതാരത് പൂച്ച?
ശരി.
എടാ നീക്ക്, 4:15. എന്തുറക്കത്? ഞാനൊക്കെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാലേ ഒന്ന് കണ്ണടിച്ച് കണ്ണുറക്കുമ്പോഴത്തേനും നേരം വെളുത്തു. 3 മണിക്ക് കിടന്ന്, 3 മണിക്ക് കിടന്നിട്ട് 4 മണിയാകുമ്പോഴത്തേനും ഒന്ന് കണ്ണടച്ച് ചിമ്മില്ലേ, ചിമ്മി തുറക്കില്ലേ, അതുപോലെ ഇവർക്ക് ഉറക്കം മതിയായി. കയ്യേ ഡാ എന്തുറക്ക, നീക്ക് ഇപ്പൊ ബാങ്ക് കൊടുക്കോ?
ഉം.
നോമ്പെടുക്കണ്ടോ?
ഉം.
നിയ്യത്ത് വെച്ചു നോമ്പിന്റെ നവേത്തു വെക്ക്.
ഉം.
അയ്യോ പൂച്ച, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോകും. അടക്കട്ടെ ജനല്.
ജന്നല്ല, വാതിലടക്കണം.
വാതിലോ?
ജന്നെന്തിനാ അടക്കണേ?
പൂച്ച പോകല്ലേ.
വാതിലടച്ചിട്ടാ പോരെ? ആ വാതി ഡാ, തരാടാ. നീക്കടാ. ഞാൻ നിനക്ക് കിട്ടും വിട്ടോടെ തരൂടെ.
ആരും ഉറക്കപ്പിച്ചില്ല.
വാ.
ചെക്ക ബാങ്ക് കൊടുക്കുമ്പോ ഞങ്ങളൊക്കെ കഴിച്ച്, ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ച്. നീക്കിപ്പാ വ്ളോഗാടേ, അത്തായ വ്ളോഗാ. പോയി ഡ്രസ് ഇട്ട് ചോറ് കഴിക്കാൻ വാ. എന്ത് ഇത് ഉറക്കത്തിലാട്ടോ.
ഈ പനിയനോ?
എന്റെ പണിയാ എന്നാലും തൂക്കാം.
ആ ഇന്റെ ഫോൺ എടുക്കണേ.
ആ അപ്പോ എല്ലാരും നീച്ചിട്ടുണ്ട്. ഇനി പോയി മുഖം കാലും കയ്യും ഇതൊക്കെ കഴുകിയിട്ട് അത്താഴം കഴിക്കാനാണ് പ്ലാന്. എന്താ ആയോ ആയോ. ഞാൻ കണ്ണടച്ച് തുറക്കുന്നൊരു രാവിലെയാടാ.
3:30-ക്കെല്ലാം ഇറങ്ങി.
3 മണിക്ക് കിടന്ന് കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്കും 3:30. സാലിയുടെ ഫെയർ ആൻസറിന് ഫേസ് വാഷ്.
മിക്സ് ചെയ്യണോ?
എന്ത് മിക്സ് ചെയ്യണോന്ന്?
മറ്റേത് വേറെ ഉണ്ടോ എന്റെ?
ചാർക്കോളുടെ അല്ലേ?
ചാർക്കോളിന്റെ.
വേണ്ട. എടാ, ഇന്നലെ കേരള കളി ഉണ്ടായിരുന്നില്ലേ? എന്തായി? തോറ്റോ?
ആര് കേരള?
ഉറക്കപ്പിച്ച് പോയി. പല്ലേച്ചില്ല, പല്ലേക്കണ്ടേ?
എന്തിനു വല്ലേക്ക്?
ആ പേസ്റ്റോ? സാലിയുടെ വീട്ടിലായോണ്ട് സൺസോഡിന്റെ പ്രൊമോഷനോ?
സെൻസിട്ടേ.
ആരെ വരുന്ന നോക്കി ഉറക്കിച്ച്. സാലിയുടെ വീട്ടിലായോണ്ട് നമ്മള് ബ്രഷ് ഒന്നും എടുത്തില്ല, നമ്മള് കയ്യിൽ വെച്ച് പല്ലേക്കണം. കൈ നേരെ ബാത്റൂമിലേക്ക് പോയി. ഇത് എന്തൊരു കഷ്ടാ, കണ്ണൊക്കെ നീർന്നൂടാ, ഭയങ്കരമായിട്ട് നീർന്നു.
അത് നല്ല ഗാർണിയറിന്റെ അല്ലേ?
എടാ, എന്റെ കണ്ണെന്താ ഇങ്ങനെ പോയിക്കണ്? ആരെ വരുന്നോക്ക് സാരി. ഞാൻ വലിയ വെച്ചോ വാങ്ങും.
സാരി പല്ലേക്കില്ലേ?
എന്തിനു ഞാൻ പല്ലേക്കണ് ഫുള്ളായി കാണിക്കണ്?
വേണ്ടേ? സാരി അടിക്കുന്നത്.
ഇവരൊക്കെ 12 മണിയാകുമ്പോ തന്നെ ഉറങ്ങി. 12 അല്ലേ? എത്ര? 2 മണിയോ?
ഇവരൊക്കെ നേരത്തെ ഇറങ്ങി.
2:30.
2:30.
ഞങ്ങൾ കുറച്ചേരം pubg കളിച്ചിരുന്നു. 3 മണി 3:30 കഴിയുമ്പോ കടന്നു. കടന്ന് കണ്ണിൽ ഉറക്കം പിടിച്ചിരുന്നു. ഞാൻ നീറ്റു അല്ലേ? ഇതിന്റെ പുറകെ മുഖം നോക്കി ഉറങ്ങിയിട്ട്. അഫ്സൽ ഈ വല്ലേക്കിനി ആവുമ്പോ തേച്ചോട്ടി.
ഞാനും പല്ലേക്കില്ലേ?
ഇജ്ജ് വല്ലേക്കല്ലേ?
ഞാനവിടെ ഉറങ്ങിക്കണ്.
പൂച്ച പൂച്ച നമ്മുടെ നിഹാലിനെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആടട്ട
നീ ഇറങ്ങിയിട്ടാണ് എനിക്ക് ഇറങ്ങി പോടാ പൂജ.
പൂച്ചേ.
ഇവനെ പുറം നോക്ക്, ഇവന്റെ പുറത്തേക്ക് നോക്ക്.
എന്താ?
പൂച്ചരാമ.
ഓ, ഫുള്ള് രോവ പൂച്ച പൂച്ച.
അത് നിൽക്കുന്നത് ഒന്നാമത് പണ്ടാറ ചൂട്. ആ ഇട്ടിരിക്കണ ഷർട്ട് നോക്കുന്നു.
നോക്ക്, എന്ത് ഷർട്ടാണത്?
ഞാൻ കൈയും കാലും വന്ന് വീഴണ വീഴല് എന്റെ നെഞ്ചത്ത് പട്ട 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 ആ പട്ട പട്ട പട്ടയെ പറഞ്ഞിട്ട് ഓരോ കല്ലെടുത്ത് പറയണ ഒരാളെ വീഴണതേ.
ഓ, പിന്നെ എന്താ ചവിട്ടിയാ?
നമ്മളെപ്പളാ കടന്ന്?
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങളുടെ അറിയണ്ടല്ലോ.
3:15-ന്.
ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ 4.
കടന്നു. 3:15, 3:15 വരെ. അതല്ലേ, 3:15 വരെ ചവിട്ടണ സൗണ്ടൊന്നും കേട്ടിട്ടില്ല കേട്ടോ. ഒരാള് വെറുതെ പറയണേ.
ഇല്ലടാ, സത്യമായിട്ട് ഇവന്റെ കാലിന്റെ മേത്താർന്നോ?
ചെലപ്പോ
ഞാൻ അയ്യറി.
ചെലപ്പോ ഞങ്ങൾ ഉറങ്ങിട്ടോ. അപ്പോ ഗൈസ്, ഇനി ഫുഡ്.
നായി പോലത്തോനെ മാറ്, എനിക്ക് പല്ല് തേക്കണം.
അഫ്സലൊന്നും ഉറങ്ങിയിട്ടില്ല മോനെ. എന്ത് പൂച്ചരോമം.
അതാ സോഫയിലിട്ടാണോ ഷർട്ട് അതിൽ കയറിയതാ.
എടാ,
പോവാണ്.
ഇജെന്താ പിച്ചും പെയ്യും പറയണ ഉറക്കത്തില്?
ഞാനോ?
ആ,
ഞാൻ എന്താ പറഞ്ഞു?
എന്തൊക്കെയാ പറയണ്ട്.
വെറുതെ പറയും.
സാലിന്റെ അടുത്ത് ചവിട്ടുക, എന്നിട്ട് പിച്ചും പെയ്യും പറയാ.
നിങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ലേ?
പിച്ചും പെയ്യും പറ.
സാലിന്റെ ചാക്ക് കുറ്റം.
ഓ, സാലൊക്കെ അടിച്ചില്ലേ?
അപ്പൊ എന്താ ഇവിടെ അത്താഴത്തിന് സ്പെഷ്യലായിട്ട്? ഓ, നെയ്ച്ചോറ്, ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി.
ഇത് മിന്നാത്തെ മറ്റേ ആ ഇന്നലത്തെ അല്ലേ, പള്ളിയിൽ നിന്നല്ലേ? പിന്നെ പപ്പടം. കണ്ടുകാരാലേക്കൂടെ ചിരിയടാ.
5 ചെയ്യായിരുന്നു.
ഇന്നെന്തിനാ? അയ്യോ, ഇക്ക് മനസ്സിലായി, ഇക്ക് മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്താ വിചാരിച്ചെന്ന്.
അയ്യോ, അങ്ങനെ തന്നെ.
ഉറങ്ങാത്ത ജന്തു ഇത്. ഫുൾ ടൈം ഒന്നും ഉറങ്ങിയിട്ടില്ല. ഏ
അയ്യോ.
എടോ, അത് താഴ്ത്തിരിക്ക എന്നാ. വട്ടളഞ്ഞിരിക്ക, താഴ്ത്തിരിക്ക.
അങ്ങോട്ട് ഇരുന്നോളൂ. ഞാനിപ്പോ ഉറക്കമില്ലാണ്ട് എന്താ ഞാൻ.
മോയെ മോയെ.
നമ്മൾ കണ്ണടച്ച് തുറന്നത് രാവിലെ ആയില്ലേ? അല്ലേ?
ആ, ഇവർ ചാവും ചാവും, ഇവർ ചാവും.
നിങ്ങക്ക് വേണ്ടത്
ആ, അത് ഐവർ.
താഴ്ത്തിരിക്കാതെ നല്ലത്.
പിന്നെ എന്തിനാ കാണിക്കണ?
താത്തിരിക്കോ?
അഫ്സലെ, സെക്കൻഡ് ട്രിപ്പ് എടുക്കാൻ പോവാ.
താഴ്ത്തിരിക്കാം. ഓ
ഇട്ട് കൊടുക്കറാനേ കൈ പിടിക്കേ.
ഓ, ഇത് കൂടെ പൂച്ചയുടെ കണ്ണു നോക്കിയേ, തിളങ്ങുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അത് മതി.
അവൻ തിന്നോളും.
ഗൈസ്, അങ്ങനെ നമ്മള് അത്താഴം കഴിച്ചു. കുറച്ച് വെള്ളം കുടിക്കാം. അങ്ങോട്ട് ചങ്ങായി, വേഗം വെള്ളം കുടിച്ചോ. പിണങ്ങല്ല, അവിടെ കോപ്പറേറ്റ് ഇടും. പുറത്തേക്ക് വാ, പുറത്തിരിക്ക, നല്ല തണുപ്പാ. സാലി, ഈ വാതിലവിടെ തുറക്കുമ്പളേ ആ പൂച്ചേ ഏട്ടക്കണ്ണ് ഇട്ടോക്ക് ഇങ്ങോട്ട് വരാൻ. ഓ, പുറത്ത് എന്ത് തണുപ്പാ, പുറത്ത് നല്ല തണുപ്പ്. ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കുറച്ചു നേരം. എടാ കോപ്പറേറ്റ് കിട്ടോടാ തങ്ക. എടാ ചെങ്ങായി, കോപ്പിറൈറ്റ് ഇട്ട് ഒന്ന് ഓഫ് ആയിക്കാ. ഞങ്ങള് കുറച്ചേരം പുറത്ത് കാറ്റ് കൊള്ളാ വന്ന്
ഇതിപ്പന്മാരൊന്നും
ഇങ്ങനെ ചിരി വരിക നമ്മുടെ കാര്യം വെച്ചാൽ. അയ്യോ, അവിടെ ഇത് ലോക്കായല്ലോ. ആരും ഓടിക്ക സാലി കേക്കമ്ലയാ. സാലി കടപ്പായി, ബാങ്ക് കൊടുത്തിട്ടില്ല, അപ്പത്തിനും കടപ്പായി. ഡാ ബാങ്ക് കൊടുക്കുമ്പോ വേണമെങ്കിൽ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ വേണമെങ്കിൽ. ഇപ്പൊ ബാങ്ക് കൊടുക്കട്ടെ, രണ്ട് മിനിറ്റാ ഉള്ളൂ. വേണമെങ്കിൽ പോയി ഒരു കുടം മൊന്ത വെള്ളം കുടിച്ചോ.
എന്റെ വയറ് ഫുള്ള്.
ഗൈസ്, സുഹൃത്തുക്കളെ, ശങ്കോളെ, നിഹാൽ ഉറങ്ങി. ഡാ
ഉള്ളിൽ പോയി ഉറങ്ങടാ, നീ ഉള്ളിൽ പോയി ഉറങ്ങടാ.
ഉള്ളു പോയി അവിടെ സുഖമായി കിടന്നു. അപ്പുറത്ത് സാലി കിടക്കുന്നുണ്ട്.
ആ പട്ടി വന്നെ ഇറച്ചി കഷ്ണം എടുത്തിട്ട് കിട്ടോ.
എന്റെ എടാ ഉള്ളി ഇവ
ഉള്ളിൽ കേറി.
അതെന്തിരുന്നു ഉറങ്ങി?
എന്റെ കുട്ടീനെ പിടിച്ചേ. ഉമ്മടെ കുട്ടീനെ പിടിച്ചേ.
ഒക്കെ പൈപ്പ് എടുക്കും, പൈപ്പ് എടുക്കും.
ഉമ്മടെ കുട്ടീനെ
അനക്ക് പൊങ്ങു.
പൊങ്ങില്ല.
അതിന്റെ രണ്ട് കാല് രണ്ട് കൈയും മുഖമൊക്കെ പിടിക്കും.
ഇപ്പൊ എങ്ങനെയാ ഇരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങും. അതന്നെ
ഉള്ളു പോയി കിടന്നടാ. വാങ്ങ് കൊടുക്കുമ്പോ വിളിക്ക. അല്ലെങ്കിൽ പോയി അലി പോയി കാല് പിടിച്ച, കാലുടി പള്ള.
ഏയ് വാങ്ങ. ഏയ് പള്ളാണോ?
എടാ ഉള്ളു പോയി കിടന്നോ,
ഉമ്മടെ കുട്ടീനെ നീറ്റ ബായോ അല്ലല്ലോ.
ഉള്ളു കിടന്നോ, ഉള്ളു.
വാടി.
അവന് ചാടിക്കാൻ പോവാ, ചാടിക്കാൻ പോവാ.
അല്ലല്ലാ. വാങ്ങ് കൊടുക്കാൻ 2 മിനിറ്റ് പോവാന്നോ?
മറ്റും
എങ്ങനെ നമ്മൾ കൂട്ടിയല്ലേ?
സാലിയെ പൂട്ടിക്കിട്ട്.
കാലില് കൂടെ അവിടെ കൂട്ടിയേക്കാ.
ഗൈസ്, ഞങ്ങള് പുറത്താക്കി സാലി.
സാലി പുതിയ നടക്കില്ല, സാലില് പുറത്തു കൂട്ടിയാണ്.
ആ
ഈ നാല് പുറത്തേക്ക്.
എടാ അഫ്സലെ വായോ. എന്ത്
കൂട്ടിട്ടില്ല.
വായോ, ഉള്ളു പോവാ. ഇതാ ബാങ്ക് കൊടുത്തു. അപ്പൊ അതിന് രണ്ടാളിവിടെ കടന്ന്. ഇതാ ബാങ്ക് കൊടുത്തു കേട്ടോ. ഒരു വിവരവും ഇല്ല. അപ്പോ നമ്മുടെ അത്താഴം vlog ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. സാലി ഉറക്കത്തിൽ നീറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ
എടുക്കാൻ പാടാ.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ചെക്കന്മാരൊപ്പമുള്ള ഇന്നത്തെ ഈ ഒരു athazham vlog. Nihal ഇത് ഉറക്കപ്പിച്ചില്ല, ഓൻ വീട്ടിൽ പോവാൻ നിൽക്കനി ഈ നേരത്ത്.
ആ, ഈ നേരത്ത് നിസ്കാരം കഴിഞ്ഞാ വീട്ടിൽ പോവാൻ നിൽക്കുക.
ആ
നിസ്കരിച്ചിട്ടേ പോവുള്ളൂ.
അല്ലാ, എന്തായാലും നമ്മുടെ ചെക്കന്മാരായിട്ടുള്ള ഇന്നത്തെ ഒരു അത്താഴം vlog എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് സാലിൻ്റെ അവിടേക്ക് വരാന്ന് പറഞ്ഞ് വന്ന്.
ഞാൻ കുട്ടാപ്പിക്ക് നോമ്പാടാ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ എന്റർടൈൻമെന്റ്. ഇത് നമ്മുടെ കുട്ടാപ്പി നോമ്പ്.
നോമ്പാ.
അവരെല്ലാവരും ഒരാൾ സൈഡായി, ഒരാൾ ഫോണിൽ, ഒരാൾ ഇതാ കുട്ടാപ്പി, ഒരാൾ പോവാൻ നിൽക്കുക. ഇനി ഞാനിനി പോയി ഇനി ചാച്ചി ഉറങ്ങട്ടെ. ടാറ്റ, ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.